ഇന്ന് എൻ്റെ അനിയന് സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി എന്നെയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ പോയത്. കാരണം അവന് സ്കൂളിൽ ഉച്ചയ്ക്ക് വീട്ടിലെത്തുമ്പോൾ ഉച്ച തൊട്ട് വൈകുന്നേരം വരെ മീറ്റിംഗ് ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തല്ലുണ്ടാവും. പിന്നെ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കും കൂടിയാണ്. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിച്ച് ഫ്രഷായി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മാറ്റാൻ വേണ്ടി പോയി. പിന്നെ കുളിച്ച ഉടനെ തട്ടം ചുറ്റുമ്പോൾ എനിക്കിങ്ങനെ നീരിറങ്ങും, തലവേദനയൊക്കെ ഉണ്ടാകും. അപ്പം ഞാനൊരു പൊടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, നുറുപ്പൊടി എന്ന് ഞങ്ങളിതിന് പറയാം. അപ്പോൾ ഇതിട്ടിട്ടാണ് ഞാൻ പോയത് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ മാറ്റി. പിന്നെ ഞങ്ങൾ സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. അതായത് കുട്ടികളായിട്ട് സ്കൂൾ ബസ് ഇവിടെ വന്ന് ഇറങ്ങുമല്ലോ, ഞങ്ങൾ വീടിൻ്റെ റോട്ടിൽ തന്നെയാണ് ഇറങ്ങുക. അപ്പോൾ തിരിച്ച് സ്കൂൾ ബസ്സിൽ കയറിയ സ്കൂളിലേക്ക് പോകുമ്പോൾ റിട്ടേൺ ബസ് പോകുമ്പോൾ സ്കൂളിൽ വന്ന് ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് പോയത്. അങ്ങനെ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോൾ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. രക്ഷിതാക്കളൊക്കെ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു സ്കൂൾ ബസ്സിലായതുകൊണ്ട് തന്നെ. പിന്നെ ഓരോരുത്തരായി വന്ന് മീറ്റിംഗൊക്കെ തുടങ്ങി. അങ്ങനെ മീറ്റിങ്ങൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് പോരുമ്പോൾ ഈ ഒരു സൈഡിൽ വണ്ടി പോകുന്നുണ്ടെങ്കിൽ റോഡ് പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ അയൽവാസിൻ്റെ ഒരു വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു കുട്ടി വീഡിയോ.